ഹായ്, നമസ്കാരം. റിയൽ ഫാമേഴ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് നമ്മുടെ കൃഷിയിടത്തിൽ നിൽക്കുകയാണ്. ഒരു പുതിയ വിള പരീക്ഷിക്കുവാൻ വേണ്ടി പോവുകയാണ്. എൻ്റെ കൃഷിയിടത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് ഈ വിള പരീക്ഷിക്കാൻ പോകുന്നത്. അത് വേറെ വിള വിള വേറെ ഒന്നൊന്നുമല്ല, നമ്മുടെ പപ്പായയാണ്. അപ്പോൾ എൻ്റെ കൃഷിയിടത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് ഈ പപ്പായ കൃഷി ആരംഭിക്കാൻ പോകുന്നത്. ഏകദേശം പത്തോളം ചുവടുകളാണ് ഞാൻ വെക്കാൻ പോകുന്നത്. പപ്പായ തൈകൾ ഞാൻ പലതവണ വാങ്ങി പരിപാലിക്കാൻ നോക്കിയിട്ടുണ്ട്. പക്ഷേ അതെല്ലാം എനിക്ക് നിരാശയാണ് തന്നിട്ടുള്ളത്. എല്ലാം നശിച്ചു പോവുകയാണ് ചെയ്തത്. ഇപ്രാവശ്യം നല്ലൊരു നഴ്സറി കണ്ടെത്തി ആ നഴ്സറിയിൽ നിന്ന് ഏകദേശം പത്തോളം തൈകൾ വാങ്ങുകയും അത് നമ്മളെ വീട്ടിൽ വെച്ച് തന്നെ തണലത്ത് വെച്ച് പരിപാലിക്കുകയും അത് നല്ല രീതിയിൽ നമ്മുടെ അന്തരീക്ഷവുമായി പൊരുത്തപ്പെട്ടതിന് ശേഷമാണ് നമ്മുടെ കൃഷിയിടത്തിലേക്ക് ഞാൻ എത്തിച്ചത്. അപ്പോൾ എൻ്റെ കൃഷിയിടത്തിൽ ഞാൻ ഈ പപ്പായ തൈകൾ നടുവാനായിട്ടാണ് പോകുന്നത്. അപ്പോൾ എനിക്ക് ഞാൻ പല കർഷകരിൽ നിന്നും മനസ്സിലാക്കിയ കുഞ്ഞു കുഞ്ഞു അറിവുകളും അതുപോലെ തന്നെ ഞാൻ ചെയ്യുന്ന രീതിയുമാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. പപ്പായയെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ വളപ്രയോഗം വേണ്ട ഒരു ഇനം തന്നെയാണ്. അത് രാസവളങ്ങളല്ല, ജൈവവളങ്ങൾ തന്നെയാണ്. നല്ല രീതിയിൽ വളപ്രയോഗം നടത്തി കഴിഞ്ഞാൽ നല്ല രീതിയിൽ ആദായം നൽകുന്ന ഒരു കൃഷി തന്നെയാണ് പപ്പായ. അപ്പോൾ പപ്പായയ്ക്ക് നല്ല രീതിയിൽ നമ്മൾ അടിവളം കൊടുക്കുക. ഏകദേശം ഒരടി താഴ്ചയിൽ കുഴിയെടുത്ത ശേഷം ഞാൻ ഇതിനകത്ത് ചെയ്തിരിക്കുന്നത് കോഴിവളം, അതുപോലെ തന്നെ പച്ചച്ചാണകം പച്ചച്ചാണകം കലക്കി ഒഴിച്ചിരിക്കുകയാണ്. അതിനുശേഷം നല്ല രീതിയിൽ കുമ്മായം എല്ലാം ഇട്ടാണ് ഇട്ടാണ് ഈ കോഴിവളവും പച്ചച്ചാണകം എല്ലാം ഇട്ടിരുന്നത്. ഏകദേശം ഒരു പത്ത് പതിനഞ്ച് ദിവസത്തോളം കുഴി കുഴിയെടുത്ത് ഇതെല്ലാം ചെയ്ത ശേഷം നമ്മൾ ഇപ്പോൾ ദാ ഈ തൈകൾ നടാൻ പോവുകയാണ്. അപ്പോൾ ഈ തൈകൾ നടുന്നതിന് മുമ്പ് അടുത്തൊരു വളപ്രയോഗം, അതും ജൈവ രീതിയിൽ തന്നെയാണ്. അപ്പോൾ അങ്ങനെ ജൈവ രീതിയിൽ തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം ആ വളപ്രയോഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രധാനമായിട്ടും മണ്ണിര കമ്പോസ്റ്റ്, രണ്ടാമത് വാമ്, സൂപ്പർ മീൽ എന്ന് പറയുന്ന ഒരു ജൈവവളം, അതുപോലെ തന്നെ എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് ഒരു ഒരു ഏകദേശം ഒരു കിലോയ്ക്ക് അടുപ്പിച്ച് ഒരു കുഴിയിൽ നമ്മൾ ഇടുകയാണ് ചെയ്യുന്നത്. ആ ഒരു കുഴിയിൽ ഇട്ട ശേഷം ഈ തൈകൾ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫലം എന്ന് പറയുന്നത് നല്ല രീതിയിൽ അടിവളങ്ങളുണ്ടെങ്കിൽ ഇതിന് നല്ല രീതിയിൽ വളർച്ച കിട്ടുകയും നല്ല രീതിയിൽ അതിന് കായ്മാനം ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ മാക്സിമം അടിവളങ്ങൾ കൊടുത്ത് തന്നെ പപ്പായ കൃഷി ചെയ്യുക. പപ്പായ കൃഷി ചെയ്യുന്നതിനോടൊപ്പം തന്നെ അതിൻ്റെ കീടനിയന്ത്രണ മാർഗങ്ങളും കൂടെ നമ്മൾ സ്വീകരിക്കുക. പെട്ടെന്ന് തന്നെ കീട എന്താ പറയുക വൈറസുകൾ ബാധിക്കാൻ സാധ്യതയുള്ള ഒരു കൃഷിയാണ് പപ്പായ. ആ വൈറസുകൾ ബാധിച്ചാൽ നമ്മുടെ പ്രതീക്ഷകളെല്ലാം അസ്തമിക്കും. അപ്പോൾ ആ വൈറസുകൾ ബാധിക്കാതെ അതിനെ പ്രതിരോധിക്കുന്ന രീതിയിലുള്ള നിയന്ത്രണ മാർഗങ്ങൾ നമ്മൾ കണ്ടെത്തി അത് അവലംബിക്കുകയും കൂടി ചെയ്യുക. അതുപോലെ തന്നെ മാസത്തിലൊരിക്കൽ നല്ല രീതിയിൽ അടിവളങ്ങൾ കൊടുത്ത് അവനെ മണ്ണ് കയറ്റി തന്നെ കൊടുക്കുക. നല്ല പപ്പായ തണ്ടുകൾക്ക് ബലക്കുറവുണ്ട്. അപ്പോൾ അതിനനുസൃതമായിട്ട് തന്നെ നമ്മൾ അതിനെ പരിപാലിച്ച് സപ്പോർട്ട് ചെയ്ത് കൊണ്ടുപോവുക. സപ്പോർട്ടിനായിട്ട് നമ്മൾ തൂ വളർന്ന ശേഷം തൂണുകാലുകൾ വയ്ക്കാവുന്നതാണ്. അപ്പോൾ അതൊക്കെ നമുക്കിതിന് ശേഷം നമുക്ക് ഓരോ വീഡിയോയിലൂടെ കാണിക്കാം.
തൈകൾ, നമ്മുടെ പപ്പായ തൈകൾ നമ്മൾ മണ്ണിലേക്ക് വെക്കുമ്പോൾ ഏകദേശം നാൽപ്പത് ഡിഗ്രി ചരിച്ച് വേണം വയ്ക്കാനായിട്ട്. അതിനുള്ള കാരണം പപ്പായയ്ക്ക് കൂടുതൽ ബലം കിട്ടാനും നല്ല രീതിയിൽ വളർന്നു വരുവാനാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഞാൻ ചെയ്യുന്നത് എൻ്റെ കൃഷിയിടത്തിൻ്റെ കിഴക്കോട്ടാണ് ഞാൻ അല്പം ചരിച്ച് വെക്കുന്നത്. അതിന് കാരണം കിഴക്ക് സൂര്യൻ ഉദിക്കുന്നത് വെയിൽ അതിലൂടെ ശക്തിയിലൂടെ നമുക്ക് ഇതിൻ്റെ വളർച്ച ത്വരിതപ്പെടുത്താൻ സാധിക്കുന്നതാണ്. നമുക്ക് സൂര്യപ്രകാശം എങ്ങോട്ടാണോ കൂടുതൽ ലഭിക്കുന്നത് ആ ദിശയിലേക്ക് അല്പം ചരിച്ച് വയ്ക്കുന്നതായിരിക്കും ഉത്തമം. ശേഷം മണ്ണിട്ട് നമ്മൾ മൂടിക്കൊടുക്കുക. ഇപ്പോൾ ഈ പപ്പായ തൈകളെ സംബന്ധിച്ച് ഈ പപ്പായ തൈകളുടെ തണ്ടുകൾക്ക് അല്പം ബലമുണ്ട്, കാര്യം അല്പം വളർച്ച കിട്ടിയ ഒരു തൈകളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവത്തില്ല എന്ന് തന്നെ പ്രതീക്ഷിക്കാം. പ്രധാനമായിട്ടും വെള്ളം കെട്ടി നിൽക്കാതെ തന്നെ പപ്പായ തൈകളെ നമ്മൾ പരിപാലിക്കേണ്ടതാണ്. അപ്പോൾ നമ്മൾ തൈകൾ നട്ടു തുടങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ ഏകദേശം രണ്ട് തൈകളാണ് ഇപ്പോൾ നിലവിൽ നമ്മൾ നട്ടിരിക്കുന്നത്. അപ്പോൾ ഏകദേശം നാൽ നാൽപ്പത് ഡിഗ്രി ചരിവിലാണ് ഈ പപ്പായ തൈകൾ വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് നല്ല രീതിയിൽ വളർന്നു കയറാനും അതുപോലെ തന്നെ വളർന്നു കയറുന്നതിനോടൊപ്പം തന്നെ നല്ല രീതിയിൽ ജൈവ സ്ലറികൾ കൊടുക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. അപ്പോൾ ഇതുപോലെ ഒരു പത്ത് തൈകളുണ്ട്. ഈ പത്ത് തൈകൾ നമ്മൾ വെച്ചിട്ട് നമുക്ക് അതിൻ്റെ അപ്ഡേഷൻ എന്താണെന്നുള്ള നമ്മളെ വീഡിയോയിലൂടെ തന്നെ നമുക്ക് പങ്കുവയ്ക്കാം. കേരളത്തിൽ നമ്മുടെ പപ്പായയ്ക്ക് നല്ല മാർക്കറ്റാണുള്ളത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കേരളത്തിൽ നിന്ന് പുറത്തു നിന്ന് വരുന്ന പപ്പായേക്കാൾ കൂടുതൽ ഡിമാൻഡ് കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന പപ്പായയ്ക്ക് തന്നെയാണ്. അതിനുള്ളൊരു കാരണം നമ്മുടെ മണ്ണിൻ മണ്ണിൻ്റെ പ്രത്യേകത തന്നെയാണ്. അതിൻ്റെ ടേസ്റ്റുകളും വ്യത്യാസം തന്നെയാണ്. വാണിജ്യാടിസ്ഥാനത്തിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന പപ്പായയ്ക്ക് പപ്പായയേക്കാൾ കൂടുതൽ ടേസ്റ്റും ഗുണവും നമ്മുടെ കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന പപ്പായയ്ക്ക് തന്നെയാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ മാർക്കറ്റിൽ ഏകദേശം നാൽപ്പത് രൂപ മുതൽ അൻപത് രൂപ വരെ മാർക്കറ്റ് വിലയുള്ള ഒരു ഇനമാണ് പപ്പായ ഒരു കിലോ പുറത്ത്. ഒരു കർഷകന് നല്ല രീതിയിൽ പപ്പായ നല്ല ചെയ്യുകയാണെങ്കിൽ നല്ല ആദായം തരികയും ചെയ്യും. അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള ശ്രദ്ധ വരേണ്ട ഒരു കൃഷി തന്നെയാണ് പപ്പായ. പെട്ടെന്ന് തന്നെ ഈ വൈറസിൻ്റെ ആക്രമണവും ആക്രമണവും മറ്റു കാര്യങ്ങളും സംഭവിക്കാവുന്ന ഒരു ഇനം തന്നെയാണ് പപ്പായ. അതിനെല്ലാം അതിജീവിച്ചുകൊണ്ട് നല്ല രീതിയിൽ നല്ല വളപ്രയോഗത്തിലോടുകൂടി നമ്മൾ കൃഷി ചെയ്യുകയാണെങ്കിൽ നല്ല ആദായം ലഭിക്കുന്ന ഒരു കൃഷി ഇനം തന്നെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ ആരോഗ്യ രംഗത്ത് തന്നെ നമ്മുടെ ആരോഗ്യ പ്രവർത്തകർ പറയുന്നത് തന്നെ പപ്പായ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ആഹാരത്തിനോടൊപ്പം തന്നെ ഉൾപ്പെടുത്തേണ്ട ഒരു പഴവർഗ്ഗം തന്നെയാണ്. അതിലൂടെ ഒരുപാട് ഗുണങ്ങൾ നമ്മുടെ ശരീരത്തിന് കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീട്ടുമുറ്റത്തോ അല്ലെങ്കിൽ നമ്മുടെ അടുക്കളത്തോട്ടത്തിലോ കൃഷിയിടത്തിലോ പറ്റുന്ന രീതിയിൽ മിനിമം നമ്മുടെ വീട്ടാവശ്യത്തിന് ഒരു മൂട് പപ്പായയെങ്കിലും വെച്ച് പിടിപ്പിക്കുക, നല്ല രീതിയിൽ കൃഷി ചെയ്യുക, അതിൽ നിന്ന് വിളവെടുക്കുക. പപ്പായ നമുക്ക് പഴമായോ അല്ലാതെയോ വേവിച്ചോ എങ്ങനെ വേണമെങ്കിലും കഴിക്കാം. ശാസ്ത്രീയപരമായിട്ട് ആരോഗ്യ പ്രവർത്തകർ പറയുന്ന രീതിയിൽ മാത്രമേ പപ്പായയും അതിൻ്റെ അനുബന്ധ സാധനങ്ങളും നമ്മൾ ഉപയോഗിക്കാവൂ. അപ്പം ആ രീതിയിൽ തന്നെ മുന്നോട്ട് പോവുക. ഏറ്റവും ഗുണം ഗുണപ്രദമായിട്ടുള്ള ഒരു വിഭവം തന്നെയാണ് പപ്പായ.
അപ്പോൾ നമ്മുടെ കൃഷി കാഴ്ചകൾ ഇവിടെ തുടരുകയാണ്. നമ്മൾ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും നമുക്ക് കൃഷി ചെയ്യണം എന്ന് തന്നെയാണ് നമ്മുടെ ആഗ്രഹം. അപ്പം നമ്മൾ കൃഷി കൃഷി ചെയ്യുന്ന ഓരോ വിഭവങ്ങളെയും നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കാനും നമ്മൾ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഓരോ കൃഷി കാഴ്ചകളും നിങ്ങൾക്ക് ആ, വളരെയധികം പ്രയോജനപ്പെടും എന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പം എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.